AD 1733-ൽ അന്നത്തെ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ക്ഷേത്രത്തിന്റെ ചരിത്രം മാറ്റിയെഴുതുന്നത്. നേപ്പാളിൽ നിന്നുള്ള 12,008 സാളഗ്രാമ കല്ലുകൾ കൊണ്ട് 18 അടി നീളമുള്ള വിഗ്രഹം പണിതീർത്തത് അദ്ദേഹമായിരുന്നു. നേപ്പാളിലെ ഗണ്ഡകി നദിയുടെ തീരങ്ങളിൽ കണ്ടുവരുന്ന വിശേഷ ആകൃതിയിലുള്ള കല്ലുകളാണ് സാളഗ്രാമങ്ങൾ. മഹാവിഷ്ണുവിന്റെ അവതാരം എന്ന് വിശേഷിക്കപ്പെടുന്ന കല്ലുകളാണ് സാളഗ്രാമം. ഇവ വിഷ്ണു ഭഗവാന്റെ പല രൂപങ്ങളെയും പ്രതിനിധീകരിക്കുന്നതായി കരുതപ്പെടുന്നു. പല നിറത്തിലും ഇവയുണ്ടെങ്കിലും കറുപ്പാണ് പ്രധാന നിറം. ഇന്ത്യയിലെ പല ഹൈന്ദവ ഭവനങ്ങളിലും ആശ്രമങ്ങളിലും സാളഗ്രാമങ്ങൾ പൂജിക്കപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ പ്രതിമ അഥവാ വിഗ്രഹം നിർമ്മിക്കുവാൻ ഈ കല്ലുകളാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. എന്നാൽ ശാസ്ത്രമനുസരിച്ച് ജുറാസിക് യുഗത്തിൽ കാണപ്പെട്ടിരുന്ന ഫോസിലുകളാണ് ഇവ. അമോണൈറ്റ് കല്ലുകളെന്നും ഇതിനെ പറയുന്നുണ്ട്.